പല്ലുകളുടെ സൗന്ദര്യം എന്നത് ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന ഒന്നാണ്. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നമുക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ് പല്ല്. അപ്പോൾ അതിൻ്റെ കളറ് പോവുക അല്ലെങ്കിൽ അതിൽ കറ പിടിക്കുക എന്ന് പറയുന്നത് നമ്മളെ തീർച്ചയായിട്ടും വിഷമത്തിലാക്കുന്ന ഒന്നാണ്. ഇത് വളരെ സിമ്പിളായ മാർഗം കൊണ്ട് നമുക്ക് ശരിയാക്കാവുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സോഡാപ്പൊടിയാണ്, അല്ലെങ്കിൽ അപ്പക്കാരം, അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ എന്നെല്ലാം പറയുന്ന വസ്തു. ഇത് ഒരു സ്പൂണിൽ അല്പം നമ്മൾ എടുത്തതിന് ശേഷം ഒരു നമ്മൾ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ചെറിയൊരു ബേസിനിലോ മറ്റോ എടുക്കുന്നു. അതിൽ ഒരു നാരങ്ങയുടെ പകുതി കഷ്ണം നീര് നന്നായി കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന നമ്മുടെ ബ്രഷ് ഉപയോഗിച്ച് നമ്മുടെ പല്ലിൽ പുരട്ടുക. ഒരു രണ്ട് മിനിറ്റ് അപ്രകാരം വെച്ചതിന് ശേഷം നന്നായി കഴുകി കളയുക. ഇനി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മുടെ പല്ലിൻ്റെ കറകളെ നമുക്ക് കളയാനായിട്ടും പല്ലിനെ നല്ല വൃത്തിയുള്ളതും വെണ്മയുള്ളതും ആക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇനി പല്ല് കറ പിടിക്കാനുള്ള കാരണങ്ങൾ പറയാം. ഒന്ന്, നമ്മൾ പലതരത്തിലെ നിറങ്ങൾ ഉപയോഗിക്കുന്ന ശീതളപാനീയങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പാരമ്പര്യമായ കാരണങ്ങളാൽ നമുക്ക് പ്രകാരം കറ പിടിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ആന്റിബയോട്ടിക്കുകളുടെ നിരന്തരമായ ഉപയോഗം, ഇവയെല്ലാമാണ് നമ്മുടെ പല്ലുകൾക്ക് സ്വാഭാവിക നിറം നമുക്ക് നഷ്ടപ്പെട്ട് മഞ്ഞയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിറത്തിലേക്ക് നമ്മുടെ പല്ല് മാറിപ്പോകുന്നത്. അപ്പോൾ നമ്മൾ ഇത്ര ഇപ്രകാരം നമുക്ക് ശീതളപാനീയങ്ങൾ നിറം കൃത്രിമമായി ഉപയോഗിച്ചത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രോയോ മറ്റോ ഉപയോഗിച്ച് പല്ലിലധികം പുരളാത്ത രീതിയിൽ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ സോഡാപ്പൊടി അല്ലെങ്കിൽ അപ്പക്കാരം ഉപയോഗിച്ച് നാരങ്ങ ഉപയോഗിച്ച് നമ്മൾ പല്ലിൽ തേച്ച് പിടിപ്പിക്കുന്ന ഈ വിദ്യ നമുക്ക് അടിക്കടി ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഇത് നമ്മുടെ പല്ലിന്റെ ഇനാമലിന് അത്ര നല്ലതല്ല. നമ്മൾ ആഴ്ചയിൽ ഒരു തവണയോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണയോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ദിവസേന നമ്മൾ പല്ല് തേക്കുന്നതിനോടൊപ്പം പ്രകാരം ചെയ്യരുത്, അല്ലെങ്കിൽ ഒരു ദിവസം ഒന്നിലധികം തവണയും ഇത് പരീക്ഷിക്കരുത്. Thank you. Thank you for watching this video.